ഇപ്പോൾ ഈ കോട്ടക്കൽ എന്ന പ്രദേശത്തിന്റെ ഒരു വരദാനമാണ്, ഭാഗ്യമാണ് ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാകുക എന്നത്. അതിന്റെ ശിഖരങ്ങളായി നമ്മുടെ യുവതലമുറകൾ, നമ്മുടെ വിദ്യാർത്ഥികൾ മാറണം എന്നാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. എനിക്കറിയാം, എൻ്റെ ഒരു പ്രഭാഷണത്തിന് വേണ്ടി കാതോർക്കുന്നവരല്ല ഇവിടെയുള്ളവർ. കാലഘട്ടത്തിന്റെ പുതിയ ചിന്താധാരയിലൂടെ വിദ്യാഭ്യാസത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കുന്ന ഈ നവ മിഥുനങ്ങളെ ചേർത്ത് നിർത്തുന്ന ഇത്തരം ഒരു സംവിധാനം ഇവിടെ ഉള്ളത് തന്നെ നമ്മുടെ ഭാഗ്യമാണ്. അവരുടെ ചിറകിലേറി പറക്കുന്ന നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുവാൻ നമ്മുടെ നാടിന് കഴിയുക എന്നതും വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ്. നമുക്കറിയാം, കോട്ടക്കലിനെ പറ്റി സംബന്ധിച്ച് പറയുമ്പോൾ കുഞ്ഞാലി മരക്കാരുടെ പൈതൃകം ഉറങ്ങുന്ന നാട്, ആ നാട്ടിൽ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാകുക എന്നതൊരു അത്ഭുതമായി നമ്മൾ കാണേണ്ടതില്ല. തീർച്ചയായും നമ്മുടെ രാജ്യത്ത് ഒരുപാട് സംഭാവന ചെയ്ത നാടിന്റെ മഹത് വ്യക്തിത്വങ്ങൾ അന്തിയുറങ്ങുന്ന ഈ നാട്ടിൽ ഇത്തരം സംവിധാനങ്ങൾ ഉണ്ടാവണം. അതിന്റെ തേരിൽ നമ്മൾ പറക്കുകയും വേണം. നമ്മുടെ വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന KMSG എന്ന് പറയുന്ന സംഘടനയുടെ വളർന്നു വരുന്ന ശിഖരങ്ങളായി നമ്മുടെ പുതിയ തലമുറകൾ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ചെറിയൊരു രണ്ട് വരി കവിത ഞാൻ നിങ്ങളെ മുന്നിൽ സമർപ്പിക്കുകയാണ്. നാടിന്റെ നന്മയായി ജ്വലിക്കും KMSG ശോഭിച്ചിടട്ടെ ഈ നാട്ടിലെങ്ങും, പടരട്ടെ വളരട്ടെ നവതലമുറകളൊക്കെയും ജ്ഞാനികളായി വളർന്നിടട്ടെ. KMSGക്കും ഇതുപോലെ തന്നെ ഈ നാട്ടുകാർക്കും എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.